കോട്ടയത്തെ ആകാശപാതയുടെ ചിറകരിയാൻ ശ്രമമെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ. ബലക്ഷയമുണ്ടെന്ന് പറഞ്ഞ് പദ്ധതി നടപ്പാക്കാതിരിക്കാനാണ് ശ്രമമെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ആകാശപാത പൊളിക്കണം എന്നത് രാഷ്ട്രീയ പ്രേരിതമായ തീരുമാനമാണെന്ന് അദ്ദേഹം വെളിപ്പെടുത്തി. ഇത് താൻ കൊണ്ടുവന്ന പദ്ധതിയല്ല. ഉമ്മൻചാണ്ടി സർക്കാർ നിയോഗിച്ച ഏജൻസിയുടെ പഠന റിപ്പോർട്ട് പ്രകാരമാണ് ആകാശപാത നിർമ്മിക്കാൻ തീരുമാനിച്ചത്. തിരഞ്ഞെടുപ്പ് അടുക്കാറായപ്പോൾ വിഷയം വീണ്ടും പൊടിതട്ടി കൊണ്ടുവരികയാണെന്ന് തിരുവഞ്ചൂർ കുറ്റപ്പെടുത്തി. ആകാശപാതയ്ക്ക് തുരുമ്പ് പിടിച്ചെന്നാണ് ഇപ്പോഴത്തെ കണ്ടുപിടുത്തം. മഴയും വെയിലും ഏറ്റാൽ ഏത് നിർമ്മിതിയാണ് തുരുമ്പെടുക്കാത്തതെന്നും പദ്ധതിയെ തകർക്കാൻ ബോധപൂർവ്വം ചിലർ കാവൽക്കാരായി നിൽക്കുകയാണെന്നും തിരുവഞ്ചൂർ പറഞ്ഞു. താമസിയാതെ ജനസദസ് വിളിച്ചുകൂട്ടി അതിന്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ടു പോകുമെന്നും തിരുവഞ്ചൂർ പറഞ്ഞു. News bureau, Kottayam.
റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾക്ക് ഇവിടെ ചില ഓൾട്ടർനേറ്റീവ് അറേഞ്ച്മെൻറ്റ്സിനെ കുറിച്ച് അവർ പറഞ്ഞു. ഇവിടെ അവർ വന്നപ്പോൾ 1,20,000 ആളുകൾ ഒരു ഡേ ടൈമിൽ ഇവിടെ ക്രോസ് ചെയ്യുന്നുണ്ട് വണ്ടികൾ. അതോടൊപ്പം തന്നെ 10-20,000-ത്തോളം ആളുകൾ യാത്ര ചെയ്യുന്നുണ്ട്. അതിൽ കുട്ടികളുണ്ട്, സ്ത്രീകളുണ്ട്, പാവങ്ങളായ ആളുകളുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് ഈ ട്രാഫിക് കൺജഷനകത്തുനിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഈ സത്യം പറയാൻ നാറ്റ്പാക്കിൻ്റെ പ്രപ്പോസലാണ് ഇവിടെ ഇതുപോലൊരു കൺസ്ട്രക്ഷൻ വേണമെന്നുള്ളത്. അവരെല്ലാ കാര്യങ്ങളും നോക്കിയതിന് ശേഷമാണ്. അപ്പോൾ നാറ്റ്പാക്കിൻ്റെ സ്റ്റഡിയായി ഇവർ കുറ്റപ്പെടുത്തുന്നില്ല. അവർ കോടതി കൊടുത്ത അഫിഡവിറ്റിനകത്ത് അതൊന്നും പറയുന്നതേ ഇല്ല. അഫിഡവിറ്റ് എൻ്റെ കയ്യിലുണ്ട്, അതിനകത്തൊന്നും പറയുന്നില്ല. നടക്കാതെ നടക്കാതെ ഇത് മുടങ്ങി വന്ന കാലത്ത് ഞങ്ങൾ അവസാനം കൊണ്ട് കോടതിയിൽ ഒരു പെറ്റീഷൻ കൊടുത്തു. കോടതി പെറ്റീഷൻ കൊടുത്ത് കോടതിയിൽ നിന്ന് 7 പ്രാവശ്യം ഇവർ ഓരോ കാര്യത്തിൽ ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അവർ ഗവൺമെൻറ് ഒപ്പീനിയൻ അറിയിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. 7 പ്രാവശ്യം ആ ഒപ്പീനിയൻ അറിയിച്ചിട്ടില്ല. അതിങ്ങനെ തട്ടി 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 മുന്നോട്ട് കൊണ്ടുപോയി. അവസാനം ഒരു എലക്ഷൻ എടുക്കാറായപ്പോൾ ഇത് പഴയ പേപ്പറൊക്കെ പൊടി തട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് ഗവൺമെൻറ് കോടതിയിൽ കൊടുത്താണ്. 2/3/2024-ലാണ് ഈ കേസ് തന്നെ ഫയൽ ചെയ്യുന്ന 22-ലാണ്. ഗവൺമെൻറ് ഇത് കൊടുക്കുന്നത് 2/3/2024. 52 വക്കീലന്മാർ യഥാർത്ഥത്തിൽ ഗവൺമെൻറ്റിന് വേണ്ടി ഡെയിലി ഹൈക്കോടതിയിൽ ചെല്ലുന്ന ആളുകളാണ്. അവർക്കിതിനെക്കുറിച്ചൊരു അഭിപ്രായമില്ല. കോടതി ആവർത്തിച്ച് ആവർത്തിച്ച് ചോദ്യം ചോദിച്ചു, എന്നിട്ടൊരു മറുപടിയും പറഞ്ഞില്ല. അവസാനം നിയമസഭയിൽ ഞാനിത് ഉന്നയിച്ചു കഴിഞ്ഞപ്പോൾ കോടതിയിലിരിക്കുന്ന ഈ പ്രശ്നത്തെക്കുറിച്ച് നിയമസഭയിൽ മന്ത്രി നെഗറ്റീവായിട്ടൊരു അഭിപ്രായം പറഞ്ഞു. അത് കോടതിയെ അറിയിച്ചിട്ടില്ല, കോടതിയുടെ പെർമിഷൻ മേടിച്ചിട്ടില്ല. ഈ സത്യം പറഞ്ഞാൽ ഈ കാര്യത്തെ സംബന്ധിച്ച് കോടതിയല്ലേ അവസാനത്തെ തീർപ്പ് പറയേണ്ടത്.
ഗവൺമെൻറ് എന്തെങ്കിലും ഒപ്പീനിയൻ ഉണ്ടെങ്കിൽ കോടതിയിലല്ലേ അത് പറയേണ്ടത്. അതൊന്നും പറയാതെ നേരെ പറഞ്ഞ അത് നടക്കുന്ന പ്രശ്നമില്ല എന്നൊരു മട്ടിലാണ് പറഞ്ഞത്. അതിന് അദ്ദേഹം ഒരു റീസണും പറഞ്ഞു, വ്യക്തിപരമാണ്. കാരണം അദ്ദേഹം പണ്ടെന്തോ ഒരു ശുപാർശ ചെയ്തു, ആ ശുപാർശ നടന്നില്ല, അതുകൊണ്ട് ഇതും നടക്കുകയില്ല, അത്രയേ ഉള്ളൂ അദ്ദേഹം. അതുകൊണ്ട് അദ്ദേഹം ഇത് നടക്കുകയില്ല എന്നൊരു പ്രതികാര ബുദ്ധിയോടുകൂടി നടപടിയെടുത്തു. അങ്ങനെ ആയിക്കോട്ടെ. പക്ഷേ ഇപ്പോൾ വന്നിരിക്കുന്നത് എന്താ? ഇവർ പറയുന്നതിനകത്ത് ഒരു ന്യായവും ഇല്ല. എനിക്ക് ഗവൺമെൻറ്റിൽ നിന്ന് 7 8 കത്തുകൾ വന്നിട്ടുണ്ട്. ഒരിക്കൽ പോലും സ്ട്രക്ചറൽ ഡിഫക്റ്റിനെ കുറിച്ച് അവർ പറഞ്ഞിട്ടില്ല. ഈ പറയുന്ന അന്വേഷണ റിപ്പോർട്ടുണ്ടെങ്കിൽ ആ റിപ്പോർട്ട് കോടതിയിൽ കൊടുക്കേണ്ടിയിരുന്നില്ലേ? അന്ന് ആദ്യത്തെ അത് പറയേണ്ടതല്ലേ? അത് പറഞ്ഞില്ലല്ലോ. കോടതി 7 പ്രാവശ്യം ആവർത്തിച്ചപ്പോഴെങ്കിലും ഇതിനെക്കുറിച്ച് പറയണ്ടേ? അതൊന്നും പറഞ്ഞില്ല. അവസാനം ഇത് നടത്താതിരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിയാണ്. ഇനിയിപ്പോ അവർ പറഞ്ഞിരിക്കുന്നത് തുരുമ്പ് പിടിച്ചു എന്നാണ്. എടാ, 9 വർഷക്കാലം മഴയും വെയിലും കൊണ്ട് ഒരു സ്ട്രക്ചർ നിന്നാൽ ആ സ്ട്രക്ചറിൽ തുരുമ്പ് വരുമെന്നുള്ളത് അറിയാത്ത ഏതെങ്കിലും പൊട്ടം കുട്ടിയുണ്ടോ? ചിലപ്പോൾ വന്നും തിരിക്കാം. അതിന് വേറെ മാർഗ്ഗമില്ലേ? എന്നാൽ പിന്നെ തുരുമ്പ് വരാതിരിക്കാനായിട്ട് 2 ലിറ്റർ പെയിന്റെങ്കിലും അടിക്കട്ടെ? അതൊന്നും ചെയ്തില്ല. അത് വെച്ചോണ്ടിരുന്നു. ബോധപൂർവമായിട്ട് ഇത് തകർക്കാൻ വേണ്ടി തന്നെ കാവൽക്കാരായി നിന്ന ആളുകളുണ്ട്. അവര് ഈ ഗവൺമെന്റിന്റെ പിന്തുണക്കാരായി പുറകിൽ നിന്ന് കൈയടിച്ചുകൊണ്ടേയിരിക്കുകയാണ്.